നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നടപടിയെടുക്കാതെ EP ജയരാജനെ പ്രൊട്ടക്ട് ചെയ്യുന്ന pinarayi കളിക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒരു ചതിയുണ്ട്. മരുമകന് പട്ടാഭിഷേകം നടത്താൻ നടക്കുന്ന നീക്കം മുതിർന്ന നേതാക്കൾ അറിയുന്നില്ലേ, അതോ അറിഞ്ഞിട്ടും മിണ്ടാത്തതോ? തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ ഇവിടെ ഒരു കളി നടക്കും. മുഖ്യൻ കസേരയിലേക്ക് മുസ്ലിം സമുദായക്കാരനായ മരുമകൻ വരും. ഇതിന് തടസ്സം നിൽക്കാൻ സാധ്യത EP ആണ്. തടസ്സം വെട്ടിമാറ്റാൻ ഒരു മുഴം മുന്നേ എറിഞ്ഞ് pinarayi കുറുക്കന്റെ ബുദ്ധി പുറത്തെടുത്തു. മുസ്ലിങ്ങളുടെ കാല് നക്കിയാൽ മരുമകന് ഭരണം പിടിക്കാം. pinarayi വിജയനെയും riyas ഇനെയും എടുത്തിട്ട് കുടയുന്ന ഒരു വെളിപ്പെടുത്തൽ. ഇപിക്കെതിരെ നടപടിയെടുക്കാത്തതിൽ ഗോവിന്ദന് മുറുമുറുപ്പുണ്ട്. അത് വകവയ്ക്കാതെയാണ് pinarayi യുടെ പ്ലാനിംഗ്. മലയാള മാധ്യമങ്ങൾ ഇന്നലെ പടച്ച രാഷ്ട്രീയ തിരക്കഥ പാടെ വിഴുങ്ങി ഇന്ന് മറ്റൊരു നെറ്റിപ്പട്ടവുമായി ഇറങ്ങിയിരിക്കുന്നത് കണ്ട് ജനങ്ങൾ മൂക്കത്ത് വിരൽ വയ്ക്കുന്നുണ്ടാകും. കാണ്ടാമൃഗം പോലും നാണിച്ചു പോകുന്ന തൊലിക്കട്ടി. തൽക്കാലം ഇ പിക്കൊപ്പം, ഇ പിക്ക് പൊള്ളും എന്നൊക്കെയാണ് ഇന്നത്തെ പ്രവചന ഗുണ്ടകൾ. കളങ്കിത പട്ടികയിൽ കുടുങ്ങിയ EP ജയരാജനെ എങ്ങനെയും തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപ് ചിത്രത്തിൽ നിന്ന് മാറ്റണം. എന്നാലേ മന്ത്രിസഭയിൽ ഇളക്കി പ്രതിഷ്ഠ ഉണ്ടായാൽ ഭാവി മുഖ്യമന്ത്രിയായി മുഹമ്മദ് riyas ഇന്റെ വഴി സുഗമമാകൂവെന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞ് ശക്തിധരൻ. മുഖ്യമന്ത്രിയുടെ റാസ്പുടിൻ ഇതിനാണ് കിണഞ്ഞ് പരിശ്രമിക്കുന്നത്. കോഴിക്കോട് റോഡ് പണി നടത്തുന്ന തൊഴിലാളികൾക്ക് പോലും അറിയാം ഈ ഗൂഢാലോചന. കേന്ദ്രത്തിലെ വകുപ്പില്ലാ മന്ത്രിയെ പോലെയാണ് റാസ്പുടിൻ. സംസ്ഥാന കമ്മിറ്റിയിൽ ഒരു പണിയുമില്ല, ഉപജാപങ്ങൾ മാത്രം. ലാവലിൻ കേസ് കൊത്താതെ നോക്കുകയാണ് മുഖ്യ ജോലി. എങ്ങനെയെങ്കിലും മരുമകന് മുഖ്യമന്ത്രി കസേര തരപ്പെടുത്തി കൊടുക്കാൻ സഹായിക്കുകയാണ് മറ്റൊരു ദൗത്യം. അതിനാണ് EP ജയരാജനെ പത്മവ്യൂഹത്തിനുള്ളിലാക്കുന്നത്. യഥാർത്ഥത്തിൽ EP jayarajan ഏറ്റവും കടുത്ത ശിക്ഷയാണ് നൽകേണ്ടതെന്ന പക്ഷക്കാരനാണ് ഞാൻ. പാർട്ടി തെറ്റുതിരുത്തൽ രേഖയിൽ പറയുന്ന തത്വം മുറുകെ പിടിച്ചാൽ അതാണ് വേണ്ടത്. ഫലം വരുമ്പോൾ ജനരോഷം ശമിപ്പിക്കാൻ വേണമെങ്കിൽ മുഖ്യമന്ത്രിയെ പൊടുന്നനെയോ അല്പം വൈകിയോ മാറ്റി പ്രതിഷ്ഠിക്കുക. പകരം ആ സ്ഥാനത്തേക്ക് മുസ്ലിം സമുദായക്കാരനായ മരുമകനെ നിയോഗിക്കുക എന്നതാണ് റാസ്പുട്ടിൻ ലക്ഷ്യമിടുന്നത്. ഇതിന് തടസ്സം നിൽക്കാൻ സാധ്യത EP ആണ്. അതുകൊണ്ട് EPയെ പുകച്ചു ചാടിക്കുന്ന ആ ജോലി ഉടനെ തീർക്കണം. അതുകൊണ്ടാണ് 1.5 വർഷം മുൻപ് പൊടിയടിച്ചു കിടന്ന BJP ചർച്ച എന്ന അജണ്ട പൊടുന്നനെ ഇപ്പോൾ പൊക്കിയെടുത്തത്. പുതിയ സംസ്ഥാന സെക്രട്ടറിയെ തെരഞ്ഞെടുത്ത രീതിയോടുള്ള എതിർപ്പ് ആ തീരുമാനം പുറത്തു വന്ന ദിവസം മുതൽ EP തുടരുകയാണ്. ഇതേവരെ പാർട്ടിക്ക് EPയെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് EP. CPMൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ് ഇത്. MM മണിയോ PV അൻവറോ വിചാരിച്ചാൽ EPയെ ഒതുക്കാൻ പറ്റില്ല. തന്നിഷ്ടം പോലെ എന്തും ചെയ്തോട്ടെ എന്ന് അനുവദിച്ചു കൊടുക്കുമ്പോഴും മുട്ടാൻ നിന്നാൽ തുടർ സ്ഫോടനങ്ങൾക്ക് വഴി കണ്ടാണ് പലരും നീങ്ങുന്നത്.
റാസ്പുട്ടിൻ വിചാരിച്ചാൽ കടലാസ് പുലികളായ കുറെ മാധ്യമങ്ങളെ വശീകരിച്ച് നിർത്താൻ കഴിഞ്ഞേക്കും. എന്താണ് CPM ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പാർട്ടി ചലനമറ്റു കിടക്കുകയാണ്. കേരളത്തിൽ ആകെ നടക്കുന്നത് കോൺഗ്രസിനെ മുച്ചൂടും തകർക്കുക, അതിന്റെ പ്രതിഫലം BJPയിൽ നിന്ന് കീശയിലാക്കുക എന്ന അജണ്ടയല്ലേ? കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന പ്രചാരണം അഴിച്ചുവിട്ടത് അർദ്ധസത്യമെങ്കിലുമാണോ? ഒറ്റ ഉദാഹരണം, പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷം തകർന്നപ്പോൾ നഷ്ടമായത് 20% വോട്ടാണല്ലോ. അത്രയും വോട്ടാണ് BJPക്ക് അവിടെ ആകെ കൂടി ലഭിച്ചത്. അതിനുശേഷമുള്ള ഓരോ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ട വോട്ട് മുഴുവൻ ചെന്നെത്തിയത് BJPയുടെ പെട്ടിയിലാണ്. അതായത് CPM ശുഷ്കിച്ച് ശുഷ്കിച്ച് വന്നപ്പോൾ BJPക്ക് MP-മാരും MLA-മാരും കൂടിക്കൂടി വന്നു എന്ന് പറഞ്ഞാൽ അർത്ഥമെന്താ? CPMനെ വിശ്വസിക്കാൻ കൊള്ളാതായി എന്നല്ലേ? ഇത് മറച്ചു പിടിക്കാനുള്ള ഒറ്റമൂലിയാണ് കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന ഗീബൽസിയൻ മന്ത്രം. ഫാസിസ്റ്റ് പ്രവണതകൾ ഉൾച്ചേർന്നിരിക്കുന്ന സംഘടനകൾ അങ്ങനെയാണ്. ഇടതുപക്ഷം പുറന്തോടുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിയാണ്. CPMന്റെ അകക്കാമ്പ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ്. കോർപ്പറേറ്റുകളുടെ സുരക്ഷിത ഇടമാണിത് ഇന്ന്. ജന്മം കൊണ്ട 1964 മുതൽ 28 വർഷം കോൺഗ്രസ് വിരുദ്ധ നിലപാടിൽ മാത്രം പ്രവർത്തിച്ച പാർട്ടിയാണിത്. ലോകത്ത് മുസ്ലിങ്ങളുടെ വിഷയം മാത്രം ഏറ്റെടുക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലല്ലാതെ എവിടെയാണുള്ളത്? മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചാൽ മരുമകന് ഭരണം പിടിക്കാമെന്ന് കരുതുന്നത് എത്ര മൗഢ്യമാണ്. EMS ശ്രമിച്ചത് മുസ്ലിം സമുദായത്തെ പിന്നാക്കാവസ്ഥയിൽ നിന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് അവരെ പരിഷ്കൃത സമൂഹമാക്കാനാണ്. ഇന്നോ അവരിൽ കഴിയുന്നത്ര വർഗീയ വിഷം കുത്തിവെച്ച് വോട്ട് ബാങ്ക് സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. ഇതാണോ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്യേണ്ടത്? ബാബറി മസ്ജിദ് തകർക്കപ്പെടുന്നത് വരെയുള്ള കാലഘട്ടത്തിൽ CPM ചേർത്ത് പിടിച്ചത് അദ്വാനിയുടെയും വാജ്പേയിയുടെയും ജയപ്രകാശ് നാരായണന്റെയും പ്രസ്ഥാനങ്ങളെയാണ്. അന്നും CPIയും സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുന്നറിയിപ്പ് നൽകിയിരുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത് ആത്മഹത്യാപരമാണെന്നാണ്. അന്തിമമായി വർഗീയ ശക്തികൾ ജനങ്ങളെ വഴി തെറ്റിച്ചു കൊണ്ടുപോകും. അതാണ് സംഭവിച്ചതും. അക്കാലത്തെ സംവാദങ്ങളിലേക്ക് കണ്ണോടിച്ചു നോക്കൂ, അപ്പോൾ കാണാം കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ നൽകിയിരുന്ന മുന്നറിയിപ്പിന്റെ സാധ്യത. ഇപ്പോൾ മുസ്ലിങ്ങളുടെ സംരക്ഷണം ചമയുന്ന CPM എന്നു മുതലാണ് ഈ നയം സ്വീകരിച്ചത്? ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതോടെ ഇന്ത്യയിൽ മുസ്ലിം സമുദായത്തിൽ അഭൂതപൂർവമായ അരക്ഷിതാവസ്ഥ പടർന്നപ്പോൾ അത് മുതലെടുക്കാൻ മുസ്ലിം രക്ഷക വേഷം ചമഞ്ഞ് രംഗത്തെത്തി. കോൺഗ്രസ് സർക്കാർ പള്ളി പൊളിക്കുന്നത് നിസ്സംഗതയോടെ നോക്കി നിന്നതുപോലെ ഇടതുപക്ഷം അതിന്റെ ശക്തി മുഴുവൻ അതിനു മുൻപേ സംഘപരിവാറിന് കരുത്താർജിക്കാൻ വിട്ടുകൊടുത്തിരുന്നു. അങ്ങനെയാണ് VP Singh മന്ത്രിസഭ ഉദയം ചെയ്തത്. ശരിയായ നയവും പരിപാടിയും ആവിഷ്കരിക്കാൻ ഇടതുപക്ഷത്തിന് ഇനിയും കഴിയുന്നില്ല. വളരെ വലിയ ആരോപണമാണ് ഇപ്പോൾ pinarayi ക്കും കൂട്ടർക്കുമെതിരെ ശക്തിധരൻ തുറന്നുവിട്ടിരിക്കുന്നത്.
എങ്ങനെയെങ്കിലും riyas ഇനെ മുഖ്യമന്ത്രി കസേരയിൽ എത്തിക്കുക എന്നത് മാത്രമാണ് pinarayi വിജയന്റെ ആലോചന. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ മുഖ്യമന്ത്രി തൽക്കാലം ഒന്ന് മാറി നിൽക്കുമോ, ആ സ്ഥാനത്തേക്ക് riyas എത്തുമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർത്തിവിട്ടിരിക്കുകയാണ് ശക്തിധരൻ. ഇത് മാത്രമല്ല, മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് ഇവിടെ വർഗീയത പടർത്തുന്നതിൽ CPM-ന്റെ പങ്കും ശക്തിധരൻ തുറന്നു കാട്ടുകയാണ്. വർഗീയതയ്ക്ക് കൂട്ടുനിൽക്കില്ലെന്ന് പറയുന്ന ഇതേ pinarayi വിജയൻ തന്നെയാണ് മോദിയുടെ കാല് പിടിക്കുന്നത്. ഈ പ്രസ്ഥാനത്തെ വിശ്വസിക്കുന്നവരെ മുഴുവൻ വഞ്ചിക്കുന്നതും pinarayi വിജയനാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.